Jammu കാശ്മീരിലുണ്ടായ സ്ഫോടനത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. മരിച്ചതിൽ 2 പേർ കുട്ടികളാണ്. ഷേർ കോളനിയിലെ താമസക്കാരനായ നസീർ അഹമ്മദ് നസ്രു, ഷേർ കോളനിയിലെ അസം അഷ്റഫ് മിർ, ആദിൽ റഷീദ് ഭട്ട്, അബ്ദുൾ റഷീദ് ഭട്ട് എന്നിവരാണ് മരിച്ചത്. ബരാമുള്ളയിലെ സോപോർ മേഖലയിലാണ് സ്ഫോടനമുണ്ടായത്. ആക്രി സാധനങ്ങൾ ഇറക്കുന്നതിനിടയിലാണ് സ്ഫോടനമെന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആക്രി സാധനങ്ങൾ ഇറക്കുന്നതിനിടെ പൊട്ടിത്തെറി ഉണ്ടാകുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ സൈനികൻ വീരമൃത്യു വരിച്ചിരുന്നു. കുപ്വാരയിലാണ് ഭീകരരും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. മേജർ ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. നിയന്ത്രണ രേഖയോട് ചേർന്ന് മുത്ക പോസ്റ്റിലാണ് ആക്രമണം. ഒരു പാക് പൌരനെ സൈന്യം വധിച്ചു. മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചത്. ഭീകരബന്ധമുള്ള പാക് സൈന്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൈന്യം പറയുന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ ഭീകരത അവസാനിച്ചുവെന്ന കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ആവർത്തിച്ചു വ്യക്തമാക്കുന്നതാണ് ഈ സംഭവങ്ങൾ. വെടിനിർത്തൽ ലംഘിച്ച് പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ സൈനികർ ഇന്ത്യൻ പോസ്റ്റിന് നേർക്ക് വെടിയുതിർക്കുകയായിരുന്നു. ഭീകരർക്ക് നുഴഞ്ഞുകയറാൻ അവസരമൊരുക്കുന്നതായിരുന്നു വെടിവെപ്പ്. ജമ്മു മേഖലയിൽ മാത്രം 50ഓളം ഭീകരർ നുഴഞ്ഞുകയറിയിട്ടുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. ജമ്മു കാശ്മീരിൽ അടുത്തിടെ നടന്ന അക്രമങ്ങൾക്ക് പിന്നിൽ അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും മുൻ സൈനികരാണെന്നാണ് സുരക്ഷാ വിദഗ്ധർ അറിയിച്ചത്. അക്രമികൾ സാധാരണ ഭീകരവാദികളല്ല, അവർ നന്നായി പരിശീലനം നേടിയവരും പ്രൊഫഷണലുകളുമാണെന്ന് മുൻ ജമ്മു കാശ്മീർ പോലീസ് മേധാവി SP വൈദ് പറഞ്ഞു. ജമ്മു കാശ്മീരിൽ അടുത്തിടെ നടന്ന ഭീകര ആക്രമണങ്ങളിലെല്ലാം സൂചിപ്പിക്കുന്നത് അക്രമികൾ മികച്ച പരിശീലനം ലഭിച്ചവരാണെന്നാണ്. ഈ ഭീകരവാദികൾ പതിയിരുന്ന സൈന്യത്തിന് നേരെ അക്രമം നടത്തുകയും പെട്ടെന്ന് വനമേഖലയിലേക്ക് അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. ഇവർ സാധാരണ ഭീകരവാദികളല്ലെന്ന് അവരുടെ കാൽപ്പാടുകൾ വ്യക്തമാക്കി തരുന്നു. അവർ ഉയർന്ന പ്രൊഫഷണലുകളും മികച്ച പരിശീലനം നേടിയവരുമാണ്, വൈദ് പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിൽ മേഖലയിൽ നിന്നുള്ള ഇവരെ ജമ്മു കാശ്മീരിലെ സമാധാനം തകർക്കാൻ തള്ളിവിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അവർ അഫ്ഗാൻ മുൻ സൈനികരാണ്. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം നടത്തി മേഖലയിലെ സമാധാനം തകർക്കാനാണ് അവരെ തള്ളിവിടുന്നത്. താലിബാൻ അഫ്ഗാനിസ്ഥാൻ കീഴടക്കിയതോടെ അവർ സ്വതന്ത്രരായി. ഇതോടെ പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഇവരെ ജമ്മു കാശ്മീരിലേക്ക് തിരിച്ചുവിടുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് 2 വർഷമെടുത്ത അഫ്ഗാൻ മുൻ സൈനികരെ ഇന്ത്യക്ക് നേരെ തിരിച്ചുവിടാൻ. ഇപ്പോൾ അവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറി അക്രമങ്ങൾ നടത്തുകയാണ്. അമേരിക്കൻ നിർമ്മിത M4 റൈഫിലുകളും ചൈനീസ് കവചങ്ങളെ തുളയ്ക്കുന്ന വെടിയുണ്ടകളുമാണ് ഉപയോഗിക്കുന്നത്, വൈദ് പറഞ്ഞു. അതിർത്തിയിൽ നുഴഞ്ഞുകയറി പാകിസ്ഥാൻ ഭീകരവാദികളാണ് ജമ്മു കാശ്മീർ മേഖലയിൽ നടന്ന എല്ലാ അക്രമങ്ങൾക്കും കാരണമെന്ന് മുൻ Northern Commander Chief Lieutenant General Deependra Singh ഹൂഡയും പറഞ്ഞു. ഭീകരാക്രമണങ്ങൾ നടത്താൻ അവർ സർവ്വസജ്ജമാണ്. അവർക്ക് നല്ല പരിശീലനവും ലഭിച്ചിട്ടുണ്ട്. അവരെ പ്രത്യേകമായി ജമ്മു കാശ്മീർ മേഖലയിലേക്ക് അയച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരവാദികളുടെ തന്ത്രങ്ങളിൽ ഇപ്പോൾ വലിയ മാറ്റങ്ങളുണ്ട്. അവർ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുകയും പെട്ടെന്ന് വനത്തിനുള്ളിലേക്ക് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ അവരുടെ പുതിയ തന്ത്രങ്ങളെ നേരിടാൻ നമ്മുടെ സുരക്ഷാ സേനയും തയ്യാറാകേണ്ടതുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.